ഗണേഷ് കുമാർ മുമ്പ് ഭരണ നൈപുണ്യം തെളിയിച്ചിട്ടുള്ള ആളാണ്. പക്ഷേ ഇദ്ദേഹത്തെ വീണ്ടും മന്ത്രിസഭയിൽ എടുക്കുന്നതിൽ വലിയൊരു അപകടമുണ്ട്. അത് ഈ ഇതോടുകൂടി മന്ത്രിസഭയിൽ സവർണ സമുദായക്കാരുടെ, പ്രത്യേകിച്ച് നായന്മാരുടെ എണ്ണത്തിൽ ക്രമാതീതമായ വർധനവുണ്ടായിട്ടുണ്ട്.
നമസ്കാരം. കടന്നപ്പള്ളി രാമചന്ദ്രനും കെ ബി ഗണേഷ് കുമാറും രണ്ടാം പിണറായി സർക്കാരിലേക്ക് വീണ്ടും മന്ത്രിമാരായി എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറെ എടുത്തു പറയേണ്ട വിശേഷങ്ങൾ. രണ്ടാം പിണറായി സർക്കാരിൽ രണ്ടര വർഷം പിന്നിടുമ്പോഴാണ് ആന്റണി രാജുവും അഹമ്മദ് ദേവർകോവിലും തൽസ്ഥാനത്ത് നിന്ന് രാജിവെക്കുന്നത്. മുന്നണി മര്യാദകളുടെ അടിസ്ഥാനത്തിൽ, മുന്നണി ധാരണകളുടെ അടിസ്ഥാനത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായിരുന്ന കേരള കോൺഗ്രസ് ബിയിൽ നിന്നുള്ള കെ ബി ഗണേഷ് കുമാറും കോൺഗ്രസ് എസിൽ നിന്നുള്ള ഏക എം എൽ എ ആയ കടന്നപ്പള്ളി രാമചന്ദ്രനും മന്ത്രിസ്ഥാനത്തേക്ക് എത്തുന്നത്. തുറമുഖ വകുപ്പും പുരാവസ്തു വകുപ്പുമാണ് കടന്നപ്പള്ളി രാമചന്ദ്രൻ മുഖ്യമന്ത്രി കൊടുത്തിരിക്കുന്നത്. എന്നാൽ കെ ബി ഗണേഷ് കുമാറിന് ഗതാഗതമാണ് കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ അറിയുന്നത്. കെ ബി ഗണേഷ് കുമാർ സിനിമാ വകുപ്പ് കൂടി ചോദിച്ചിരുന്നെങ്കിലും അത് കൊടുക്കുന്നില്ല എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി അറിയിച്ചിരുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനറായ ഇ പി ജയരാജനും ഇത് വ്യക്തമാക്കി. ആർക്ക് വേണമെങ്കിലും ഏത് വകുപ്പ് വേണമെങ്കിലും ആവശ്യപ്പെടാം, പക്ഷെ അത് കൊടുക്കണോ വേണ്ടയോ എന്നുള്ളത് മുന്നണിയാണ് തീരുമാനിക്കുന്നത്, മുന്നണിയുടെ തലവനായ മുഖ്യമന്ത്രിയാണ് തീരുമാനിക്കുന്നത് എന്നാണ് ഇ പി ജയരാജൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. അതെന്ത് തന്നെയായാലും സത്യപ്രതിജ്ഞാ ചടങ്ങ് കഴിഞ്ഞിരിക്കുന്നു. കെ ബി ഗണേഷ് കുമാറും കടന്നപ്പള്ളി രാമചന്ദ്രനും സത്യപ്രതിജ്ഞ ചെയ്ത് രണ്ടാം പിണറായി വിജയൻ സർക്കാരിൽ മന്ത്രിമാരായി സ്ഥാനമേറ്റിരിക്കുന്നു. എന്നാൽ ഈ മന്ത്രിമാരുടെ സ്ഥാനാരോഹണത്തെക്കുറിച്ചും സത്യപ്രതിജ്ഞാ ചടങ്ങിനെക്കുറിച്ചും വളരെ സരസമായ രീതിയിൽ അഡ്വക്കേറ്റ് ജയശങ്കർ പ്രതിപാദിക്കുന്നത് നമുക്കൊന്ന് കേൾക്കാം. കേരളത്തിലെ ചെറുതും വലുതുമായ സാമൂഹ്യ രാഷ്ട്രീയ മണ്ഡലത്തിൽ നടക്കുന്ന ഓരോ പ്രശ്നങ്ങളെയും തന്റേതായ രീതിയിൽ നോക്കിക്കാണുകയും കൃത്യമായ വിമർശനാത്മകമായ സ്വഭാവത്തോടുകൂടി എല്ലാ വിഷയങ്ങളെയും സമീപിക്കുകയും അഭിപ്രായം പറയുകയും ചെയ്യുന്ന ജയശങ്കർ ഇക്കാര്യത്തിലും തന്റേതായ അഭിപ്രായം വെട്ടി തുറന്നു പറഞ്ഞിരിക്കുന്നു. വർഷങ്ങളായി കടന്നപ്പള്ളി രാമചന്ദ്രനുമായുള്ള വ്യക്തിബന്ധവുമെല്ലാം ജയശങ്കർ ഈ സംഭാഷണത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. കെ ബി ഗണേഷ് കുമാറും കടന്നപ്പള്ളി രാമചന്ദ്രനും വലിയ വിഷയങ്ങളൊന്നുമില്ലാതെ തന്നെ മന്ത്രിസഭയിൽ അവരുടെ സേവനങ്ങൾ കാഴ്ചവെക്കട്ടെ എന്ന് തന്നെ ആശംസയോടുകൂടി തന്നെയാണ് ജയശങ്കർ ഈ പ്രഭാഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നതും ഈ പ്രഭാഷണം അവസാനിപ്പിക്കുന്നതും. നമുക്ക് കെ ബി ഗണേഷ് കുമാറിനെ കുറിച്ചും കടന്നപ്പള്ളി രാമചന്ദ്രനെ കുറിച്ചും അഡ്വക്കേറ്റ് എസ് ജയശങ്കർ സംസാരിക്കുന്നത് അദ്ദേഹത്തിന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ ഇവരുടെ പുരാണങ്ങളും അല്ലെങ്കിൽ ഇവരുടെ കഴിഞ്ഞകാല സേവനങ്ങളെക്കുറിച്ചുമെല്ലാം കെ ബി ഗണേഷ് കുമാറിനെയും കടന്നപ്പള്ളി രാമചന്ദ്രനെയും അതിനിശിതമായി തന്നെ വിമർശിച്ചുകൊണ്ട് അല്ലെങ്കിൽ തല്ലിയും തലോടിയും കൊണ്ട് തന്നെ അഡ്വക്കേറ്റ് ജയശങ്കർ പറയുന്നത് വളരെ സരസമായ ഭാഷയിൽ തന്നെയാണ്. നമുക്ക് അദ്ദേഹത്തിന്റെ സംഭാഷണം ഒന്ന് കേൾക്കാം.
നവകേരള യാത്ര തിരുവനന്തപുരത്ത് സമാപിച്ചതിന് തൊട്ടു പിന്നാലെ മന്ത്രിമാരായ ആന്റണി രാജുവും അഹമ്മദ് ദേവർകോവിലും രാജിവെച്ചു. അവർക്ക് രണ്ടര വർഷമാണ് കാലാവധി നിശ്ചയിച്ചിരുന്നത്. രണ്ടര വർഷം കഴിഞ്ഞിട്ട് ഏതാണ്ട് രണ്ട് മാസമായി. ഈ നവകേരള ബസ് യാത്ര നടക്കുന്നത് കാരണം രാജി അല്പം മാറ്റിവെക്കുകയാണ് ഉണ്ടായത്. ഏതായാലും അവർ രണ്ടുപേരും രാജിവെച്ചു. അപ്പോൾ തന്നെ പുതിയ മന്ത്രിമാരായിട്ട് കെ ബി ഗണേഷ് കുമാറിനെയും രാമചന്ദ്രൻ കടന്നപ്പള്ളിയെയും തീരുമാനിച്ചു. രണ്ടുപേരും വളരെ കാലമായിട്ട് പൊതുരംഗത്തുള്ളവരാണ്. നേരത്തെ മന്ത്രിമാരായിരുന്നു, ഭരണ സാമർഥ്യം തെളിയിച്ചവരുമാണ്. വ്യക്തിപരമായിട്ട് രണ്ടുപേരുമായിട്ട് വളരെ അടുപ്പമുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് രണ്ടുപേർക്കും മംഗളാശംസകൾ നേരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഗണേഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ അദ്ദേഹം ആർ ബാലകൃഷ്ണപിള്ളയുടെ മകനാണ്. എന്നാലുപരി കേരളത്തിൽ ഒരു സിനിമാ നടനായിട്ടാണ് പ്രത്യക്ഷപ്പെട്ടത്. കെ ജി ജോർജ് സംവിധാനം ചെയ്ത ഇരകൾ എന്ന് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട കേരളത്തിലെ കേരളത്തിലെ സിനിമാ ചരിത്രത്തിൽ പ്രത്യേകം രേഖപ്പെടുത്തേണ്ട ഒരു സിനിമയിൽ നായകനായിട്ടാണ് അദ്ദേഹം വന്നത്. എന്ന് മാത്രമല്ല, ആ സിനിമ ഏതാണ്ട് കേരള കോൺഗ്രസ് സംസ്കാരത്തെ അടയാളപ്പെടുത്തുന്ന ഒന്നുകൂടിയായിട്ട് അന്ന് ഞങ്ങൾക്ക് അനുഭവപ്പെടുകയുണ്ടായി. ഇപ്പോഴും നിങ്ങളത് കണ്ടാൽ ഇപ്പോഴത്തെ കേരള കോൺഗ്രസ് അല്ല, കേരള കോൺഗ്രസിൻ്റെ പ്രതാപകാലത്ത് എങ്ങനെയായിരുന്നു കേരള കോൺഗ്രസ് എന്ന് നമുക്ക് മനസ്സിലാവും. ആ രീതിയിലുള്ള ഒരു സിനിമയായിരുന്നു ഇരകൾ. ആ സിനിമ വലിയൊരു സാമ്പത്തിക വിജയമായിരുന്നില്ല, എങ്കിലും പിന്നീട് പല സിനിമകളിലൊക്കെ നമ്മൾ ഗണേഷ് കുമാറിനെ കണ്ടു. പിന്നെ ടി വി സീരിയലിൽ കണ്ടു. ഈ സിനിമ തൊഴിലാളികളുടെ അല്ലെങ്കിൽ സീരിയൽ നടന്മാരുടെ സംഘടനയുടെ പ്രസിഡൻ്റായിട്ട് നമ്മൾ അദ്ദേഹത്തെ കണ്ടു. അദ്ദേഹം ആയിരത്തി രണ്ടായിരത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ പത്തനാപുരത്ത് മത്സരിച്ച് ജയിച്ചു. കേരള നിയമസഭയിൽ അംഗമായി. പത്തനാപുരം ഇടതുപക്ഷ മുന്നണിയുടെ, പ്രത്യേകിച്ച് സി പി ഐയുടെ ഒരു കോട്ടയായിട്ടാണ് കരുതപ്പെട്ടത്. വലിയൊരു പാർലമെൻറ്റേറിയനായ കെ പ്രകാശ് ബാബുവിനെയാണ് ഗണേഷ് കുമാർ പരാജയപ്പെടുത്തിയത്. അതിനെ തുടർന്ന് അദ്ദേഹം മന്ത്രി. അന്ന് ബാലകൃഷ്ണപിള്ള ഈ ഗ്രാഫൈറ്റ് കേസിലും ഇടമലയാർ കേസിലും ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. ആ ശിക്ഷിക്കപ്പെട്ട് കഴിയുന്നതുകൊണ്ട് അദ്ദേഹത്തെ മന്ത്രിസഭയിലെടുക്കാൻ ആൻ്റണി കൂട്ടാക്കിയില്ല. ആൻ്റണി അതുകൊണ്ട് ഗണേഷ് കുമാറിനെ മന്ത്രിയാക്കി. പിന്നീട് ഇടമലയാർ കേസിൽ ബാലകൃഷ്ണപിള്ളയെ സുപ്രീം കോടതി കുറ്റവിമുക്തനാക്കിയപ്പോൾ അദ്ദേഹത്തെ മന്ത്രിസഭയിൽ തിരിച്ചെടുത്തു, ഗണേഷ് കുമാറിനെ ഒഴിവാക്കി. പിന്നീട് ഉമ്മൻചാണ്ടിയുടെ മന്ത്രിസഭയിൽ നമ്മൾ ഗണേഷ് കുമാറിനെ കാണുന്നു രണ്ടായിരത്തി പതിനൊന്നിൽ. അവിടെയും ബാലകൃഷ്ണപിള്ള രാഷ്ട്രീയത്തിൽ നിന്ന് മിക്കവാറും ഔട്ടായി. അദ്ദേഹം ജയിലിൽ കിടക്കുന്ന സമയത്താണ് ഗണേഷ് കുമാർ വീണ്ടും പത്തനാപുരത്ത് നിന്ന് ജയിക്കുന്നത്. ഗണേഷ് കുമാർ പത്തനാപുരത്ത് നിന്ന് വീണ്ടും ജയിക്കുന്നു, മന്ത്രിയാവുന്നു. ആ മന്ത്രിസഭയിൽ അദ്ദേഹത്തിന് വനം വകുപ്പാണ് കിട്ടിയത്. സാധാരണ അദ്ദേഹത്തിന് ഗതാഗത വകുപ്പാണ് കൊടുക്കാറുള്ളത്. വനം വകുപ്പിൽ ഇദ്ദേഹം സത്യസന്ധമായിട്ട് കാര്യങ്ങൾ കൊണ്ടുപോകാൻ തുടങ്ങിയപ്പോൾ ഒരുപാട് പേര് പുള്ളിക്ക് വിരോധികളായി. യു ഡി എഫിൽ തന്നെ പുള്ളിക്ക് ഒരുപാട് ശത്രുക്കളായി. ആ പുള്ളിക്കെതിരെ വലിയ പല ലോബികളും പ്രവർത്തിച്ചു. അങ്ങനെ ആ സമയത്ത് നിർഭാഗ്യകരമായ ചില സംഭവവികാസങ്ങൾ അദ്ദേഹത്തിൻ്റെ കുടുംബജീവിതത്തിലുണ്ടായി. അദ്ദേഹം രാജിവെക്കേണ്ടതായിട്ട് വന്നു. അതിനുശേഷം യു ഡി എഫ് സർക്കാരിൻ്റെ കാലാവധിക്കുള്ളിൽ തന്നെ അദ്ദേഹം ഇടതുപക്ഷ മുന്നണിയുമായിട്ട് ഒരു പാലമുണ്ടാക്കുകയും അത് ഇടതുപക്ഷ മുന്നണിയിൽ ചേരുകയും അദ്ദേഹത്തിൻ്റെ പാർട്ടി ഇടതുമുന്നണിയിലെ ഭാഗമായിട്ട് മാറിച്ചു. ഒന്നാം പിണറായി സർക്കാരിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയില്ല. രണ്ടാം പിണറായി സർക്കാരിൻ്റെ തുടക്കത്തിൽ ഇദ്ദേഹത്തെ ഉൾപ്പെടുത്തുമെന്ന് കേട്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ സഹോദരിയുമായിട്ട് ചില സ്വത്ത് തർക്കമൊക്കെ ഉണ്ടായതുകൊണ്ട് രണ്ടാം ഊഴത്തിലേക്ക് മാറ്റിവെച്ചു. അങ്ങനെയാണ് ആൻ്റണി രാജു ആദ്യം മന്ത്രിയായത്. ഇപ്പോൾ രാജുവിൻ്റെ കാലാവധി കഴിഞ്ഞു. മറ്റൊരു കേരള കോൺഗ്രസ്സുകാരനായ ഒരു കേരള കോൺഗ്രസ് പോകുമ്പോൾ വേറെ കേരള കോൺഗ്രസ് വരണമല്ലോ, അങ്ങനെ ഇദ്ദേഹം മന്ത്രിയാവുകയാണ്. ഗണേഷ് കുമാർ മുമ്പ് ഭരണ നൈപുണ്യം തെളിയിച്ചിട്ടുള്ള ആളാണ്. പക്ഷേ ഇദ്ദേഹത്തെ വീണ്ടും മന്ത്രിസഭയിൽ എടുക്കുന്നതിൽ വലിയൊരു അപകടമുണ്ട്. അത് ഈ ഇതോടുകൂടി മന്ത്രിസഭയിൽ സവർണ സമുദായക്കാരുടെ, പ്രത്യേകിച്ച് നായന്മാരുടെ എണ്ണത്തിൽ ക്രമാതീതമായ വർധനവുണ്ടായിട്ടുണ്ട്. പിന്നോക്ക സമുദായക്കാരുടെ എണ്ണത്തിൽ കുറവ് സംഭവിച്ചു എന്നൊരു പരാതി ഉയർന്നു വന്നിട്ടുണ്ട്. നമ്മുടെ മാധ്യമ പത്രവും അവരുടെ തന്നെ മീഡിയ വൺ ചാനലുമാണ് ഈ വിഷയം വളരെ ഭയങ്കരമായിട്ട് ഉയർത്തിക്കൊണ്ടുവരുന്നത്. പക്ഷേ ഇതൊന്നും പിണറായി വിജയൻ ഗൗനിക്കുകയില്ല എന്ന് നമുക്കറിയാം. പിണറായി വിജയൻ ഈ മൗദൂദി പത്രം നോക്കിയിട്ടോ അല്ലെങ്കിൽ മീഡിയ വൺ ചാനൽ നോക്കിയിട്ടോ അല്ലല്ലോ കാര്യങ്ങൾ നടത്തുന്നത്. പുള്ളി പുള്ളിക്ക് തോന്നിയ പോലെയാണ് കാര്യങ്ങൾ ചെയ്യുക. പുള്ളിക്ക് മരുമോന് തോന്നുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് ഗണേഷ് കുമാർ വീണ്ടും മന്ത്രിയാവുകയാണ്. ഈ ബാക്കിയുള്ള രണ്ടര കൊല്ലം അദ്ദേഹത്തിന് ഗതാഗത വകുപ്പിൽ എന്ത് ചെയ്യാൻ പറ്റും നമുക്കറിയില്ല. K S R T C ലാഭത്തിലാക്കും എന്നൊന്നും ആരും പ്രതീക്ഷിക്കേണ്ടതില്ല. ആര് വിചാരിച്ചാലും സാക്ഷാൽ ബാലകൃഷ്ണപിള്ളയുടെ ഭാഷ പറഞ്ഞാൽ ദൈവം തമ്പുരാൻ നേരിട്ട് വന്ന് നോക്കിയാലും K S R T C ലാഭത്തിലാക്കാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പുള്ളി അതിന് പരിഹാരമാർഗവും പറഞ്ഞിട്ടുണ്ട്. തമിഴ്നാട്ടിലെ പോലെ ഇവിടെ കമ്പനികളാക്കി മാറ്റണം, കമ്പനിയാക്കി മാറ്റി കഴിഞ്ഞാൽ K S R T C ലാഭത്തിലാവും എന്നാണ്. അപ്പോൾ പത്രക്കാരി ചോദിച്ചു, തമിഴ്നാട്ടിൽ അത് നടന്നല്ലോ, ഇവിടെ എന്താ നടക്കാത്തത്? അപ്പോൾ അദ്ദേഹം അതിന് ഉത്തരം പറഞ്ഞിട്ടുണ്ട്, തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രി ആണാണ് എന്ന്. അത് പറഞ്ഞ സമയത്ത് തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രി ജയലളിതയും കേരളത്തിലെ മുഖ്യമന്ത്രി ആന്റണിയുമായിരുന്നു. പുള്ളി എന്താ ഉദ്ദേശിച്ചതെന്നുള്ളവരും ഇത് കേൾക്കുന്നവർ സ്വയമായിട്ട് ആലോചിച്ച് കണ്ടുപിടിച്ചാൽ മതി. ഏതായാലും ഗണേഷ് കുമാർ തിരിച്ചു വരികയാണ്. സവർണ പ്രാ പ്രാതിനിധ്യം വർദ്ധിക്കുന്നു എന്ന ഒരു സംഗതിയുണ്ട്. മറ്റേ മന്ത്രി എന്ന് പറഞ്ഞ സാക്ഷാൽ രാമചന്ദ്രൻ കടന്നപ്പള്ളിയാണ്. കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും ശുദ്ധനായ നിർമ്മല ഹൃദയത്തിൻ്റെ ഉടമസ്ഥനായ ഒരാളാണ് രാമചന്ദ്രൻ കടന്നപ്പള്ളി. അദ്ദേഹം ഒരു കെ എസ് യു നേതാവായിട്ടാണ് രാഷ്ട്രീയത്തിൽ വരുന്നത്. കെ എസ് യു പ്രവർത്തകനായിരുന്നു. കെ എസ് യുവിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റായിരിക്കുന്ന സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഐതിഹാസികമായ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലാണ് ഇദ്ദേഹം മത്സരിക്കുന്നത്. അദ്ദേഹം എതിരെ അദ്ദേഹത്തിനെതിരെ മത്സരിച്ച സാക്ഷാൽ ഇ കെ നായനാരാണ്. അന്ന് കാസർഗോട്ട് നിന്ന് എ കെ ജി പാലക്കാട്ടേക്ക് മാറിയ തെരഞ്ഞെടുപ്പാണ്. കാരണം കാസർഗോട്ട് നിന്നാൽ ജയിക്കില്ലെന്ന് എ കെ ജിക്ക് മനസ്സിലായി. അതുകൊണ്ട് കാസർഗോട്ട് ഇ കെ നായനാരെ മത്സരിപ്പിച്ചിട്ട് എ കെ ജി കുറേ കൂടി സുരക്ഷിതമായ പാലക്കാട്ട് വന്ന് മത്സരിച്ചു, ജയിച്ചു. കാസർഗോട്ട് മത്സരിച്ച ഇ കെ നായനാർ തോറ്റുപോയി. ഇ കെ നായനാർ തോൽപ്പിച്ചത് കടന്നപ്പള്ളിയാണ്. അങ്ങനെ ഒരു ജയൻറ്റ് കില്ലറായിട്ടാണ് രാമചന്ദ്രൻ കടന്നപ്പള്ളി ഇന്ത്യൻ പാർലമെൻറ്റിൽ ചെല്ലുന്നത്. അദ്ദേഹം അന്ന് എനിക്കൂടെ പാർലമെൻറ്റിൽ ഏറ്റവും പ്രായം കുറഞ്ഞ അംഗങ്ങളിൽ ഒരാളായിരുന്നു. ഇദ്ദേഹത്തെ കണ്ട് പലപ്പോഴും ഈ വാച്ചാൻ വാർഡുകാരെ തടഞ്ഞു നിർത്തിയിട്ടുണ്ട്. പാർലമെൻറ്റ് മെമ്പറാണെന്ന് തോന്നൂല, കാരണം ആൾ അത്ര ചെറുതായിരുന്നു. പിന്നീട് എഴുപത്തേഴിൽ അദ്ദേഹം വിജയം ആവർത്തിച്ചു. എൺപതിൽ അദ്ദേഹം നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. ആ എൺപത്തി ഒന്ന് എൺപത്തിരണ്ട് കാലത്ത് ഈ കോൺഗ്രസ് അന്ന് യു ആയിരുന്നു, പിന്നെ എസ് I. ഈ എസ് എന്ന് പറഞ്ഞ പാർട്ടി പിളർന്നപ്പോൾ പി സി ചാക്കോയുടെയും ശശീന്ദ്രൻ്റെയും അതുപോലെ ഷൺമുഖദാസിൻ്റെയും പീതാംബരം മാഷിൻ്റെയൊക്കെ കൂടെ ബി സി കബീറിൻ്റെയും കൂടെ ഔദ്യോഗിക പക്ഷത്ത് ഉറച്ചിരുന്ന ആളാണ്. അത് അതുവരെ എ കെ ആന്റണിയുടെ വലിയൊരു ഭക്തനായിരുന്ന കടന്നപ്പള്ളി രാമചന്ദ്രൻ ഒരു മാർക്സിസ്റ്റ് മച്ചമ്പിയായിട്ട് മാറി എന്ന് പറഞ്ഞാൽ കൂടുതൽ എളുപ്പമുണ്ട്. പക്ഷേ പിന്നീട് വളരെ കാലത്തേക്ക് അദ്ദേഹം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചില്ല. പലപ്പോഴും മത്സരിച്ചു, പക്ഷേ ജയിച്ചില്ല. പിന്നീട് രണ്ടായിരത്തി ആറിലാണ് വീണ്ടും ജയിക്കുന്നത്. അന്ന് ഇ കെ നായനാർ, നമ്മുടെ വി എസ് അച്യുതാനന്ദൻ്റെ മന്ത്രിസഭയിൽ കുറച്ചു കാലം രണ്ട് കൊല്ലത്തോളം അദ്ദേഹം മന്ത്രിയായിരുന്നു. പിന്നെ ഒന്നാം പിണറായി സർക്കാരിൽ വീണ്ടും മന്ത്രിയായി. ഇപ്പോൾ വീണ്ടും മന്ത്രിസ്ഥാനത്ത് എത്തുകയാണ്. ഈ രാമചന്ദ്രൻ കടന്നപ്പള്ളിയുമായിട്ട് എനിക്ക് അടുപ്പമുണ്ടാവുന്നത് നമ്മൾ എറണാകുളത്ത് നിന്ന് ആലുവയിൽ നിന്ന് ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ മിക്കവാറും ആ ട്രെയിനിൽ ഇദ്ദേഹം ഉണ്ടാവും. കാരണം പാർലമെൻറ്റ് അംഗമായിരുന്ന ആളെന്നുള്ള നിലയ്ക്ക്, മുൻ പാർലമെൻറ്റ് അംഗം എന്ന രീതിയിൽ ഇദ്ദേഹത്തിന് തീവണ്ടിയിൽ യാത്ര ചെയ്യുന്നതിന് പാസ്സുണ്ട്. അപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് അല്ലെങ്കിൽ എറണാകുളത്ത് നിന്ന് അദ്ദേഹം സ്ഥിരമായിട്ട് ട്രെയിനിൽ കയറുകയും കണ്ണൂർ വരെ അതിൽ യാത്ര ചെയ്യുകയും ചെയ്യും. അതിന് പ്രത്യേകിച്ച് പൈസ ഒന്നും കൊടുക്കേണ്ടതില്ല. അപ്പോൾ പാർലമെൻറ്റ് അംഗം എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് കൂടെ ഒരാളെ കൂടി കൊണ്ടുവന്നതിന് ആ വ്യവസ്ഥയുണ്ട്. മിക്കവാറും അദ്ദേഹത്തെ ട്രെയിനിൽ കാണാം. അപ്പോൾ ഇദ്ദേഹം ട്രെയിൻ കൊണ്ട് ജീവിക്കുന്ന ആളാണെന്ന് പലരും പറയുമായിരുന്നു. മാത്രമല്ല ഓരോ റെയിൽവേ സ്റ്റേഷൻ്റെയും ഗന്ധം കൊണ്ട് അദ്ദേഹത്തിന് തിരിച്ചറിയാൻ കഴിയുമായിരുന്നു എന്നൊക്കെ ആളുകൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഏത് തവണ അദ്ദേഹത്തെ കണ്ടാലും വളരെ സ്നേഹമായിട്ട് ചിരിച്ചുകൊണ്ട് കലവറയില്ലാതെ പെരുമാറുന്ന ഒരു പൊതുപ്രവർത്തകനാണ്. യാതൊരു അഴിമതിയും നടത്താത്ത ആളാണ്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഒരു കുസൃതി കൂടി പറഞ്ഞിട്ട് ഇത് അവസാനിപ്പിക്കാം. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് സഖാവ് പിണറായി വിജയൻ്റെ നവകേരളം മാർച്ച് നടക്കും. അതിൻ്റെ പുറകെ കാനം രാജേന്ദ്രൻ്റെ കേരള യാത്ര നടക്കും. അതിൻ്റെ പുറകെ നമ്മുടെ ഉഴവൂർ വിജയൻ്റെ യാത്ര നടക്കും. അപ്പോൾ ഇടതു മുന്നണിയിലെ എല്ലാ പാർട്ടികളും ഇതുപോലെ വടക്ക് നിന്ന് തെക്കോട്ടേക്ക് ഓരോ യാത്ര നടത്തുകയാണ്. പിണറായി വിജയൻ്റെ യാത്ര, കാനം രാജേന്ദ്രൻ്റെ യാത്ര, ഉഴവൂർ വിജയൻ്റെ യാത്ര. ഉഴവൂർ വിജയൻ അന്ന് എൻ സി പിയുടെ സംസ്ഥാന പ്രസിഡൻ്റായിരുന്നു. അപ്പോൾ ഈ എൻ സി പി ഉണ്ടായപ്പോൾ അതിന് കൂടെ പോകാത്ത ആളാണ് കടന്നപ്പള്ളി രാമചന്ദ്രൻ. അദ്ദേഹം കോൺഗ്രസ് എസ് ആയിട്ട് തുടരുകയാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാൻ ഉടനെ തന്നെ കടന്നപ്പള്ളി രാമചന്ദ്രനെ വിളിച്ചു. അദ്ദേഹത്തെ ഫോണിൽ വിളിക്കാനുള്ള സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട്. എനിക്ക് മാത്രമല്ല എല്ലാവർക്കും ഉണ്ട്. നിങ്ങൾ വെറുതെ ഫോണിൽ വിളിച്ചാൽ കടന്നപ്പള്ളിയെ കിട്ടും. കടന്നപ്പള്ളി യാതൊരു തിരക്കില്ലാത്തൊരു മനുഷ്യനാണ്. എല്ലാവരോടും സ്നേഹമായിട്ട് സൗഹാർദ്ദമായിട്ട് സംസാരിക്കുന്ന ആളുമാണ്. ഞാൻ വിളിച്ചു. രണ്ടാമത്തെ ഇങ്ങനെ കടന്നപ്പള്ളി ഫോൺ എടുത്തു. അപ്പോൾ ഞാൻ ഇന്ന ആളാണെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് വലിയ സന്തോഷമായി. എന്തായി വിളിച്ചത്, കുറേ നാൾ കൂടിയിട്ടാണല്ലോ വിളിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു. ഞാൻ ചോദിച്ചു, ആ ചേട്ടാ, ഇവിടെ പിണറായി വിജയൻ മുതൽ ഉഴവൂർ വിജയൻ വരെയുള്ള ആളുകൾ വടക്ക് നിന്ന് തെക്കോട്ട് യാത്ര നടത്തുകയാണ്. ചേട്ടൻ എപ്പോഴാണ് തെക്കോട്ട് എടുക്കുന്നത് എന്ന് ചോദിച്ചു. അദ്ദേഹം പൊട്ടിച്ചിരിച്ചു. പുള്ളി പറഞ്ഞു, പൊന്ന് ജയശങ്കർ, ഈ ഒരു യാത്ര നടത്തണമെങ്കിൽ രൂപ എത്ര വേണമെന്നറിയാമോ? ഞാൻ ടിക്കറ്റ് എടുക്കാൻ കാശില്ലാത്തതുകൊണ്ടാണ് ഈ ട്രെയിനിൽ സ്ഥിരമായിട്ട് സൗജന്യമായിട്ട് യാത്ര ചെയ്യുന്നത്. അത് മനസ്സിലായില്ലേ? ഞങ്ങളുടെ പാർട്ടി ഒരു ചെറിയ പാർട്ടിയാണ്. ഞങ്ങൾക്ക് അങ്ങനെ കണ്ടമാനം പണം പിരിക്കാനോ ഇതുപോലെ ഒരു ആർഭാട ധൂർത്ത് യാത്ര നടത്താനോ നിവൃത്തിയില്ല. അതുകൊണ്ട് കടന്നപ്പള്ളി രാമചന്ദ്രൻ്റെ യാത്ര ഇതിന് ശേഷവും ട്രെയിനിൽ തന്നെ ആയിരിക്കും എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ അത്രയും നിഷ്കളങ്കനായ സാധു മനുഷ്യനാണ് കടന്നപ്പള്ളി രാമചന്ദ്രൻ. അദ്ദേഹത്തിന് കിട്ടാൻ പോകുന്നത് ഷിപ്പിംഗ് വകുപ്പാണ്. ആ വകുപ്പിൽ പ്രത്യേകിച്ച് ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അദ്ദേഹത്തെ നമുക്ക് ഇനിയും ഇതേ ട്രെയിനിൽ തന്നെ കണ്ടുമുട്ടാം എന്ന് പ്രതീക്ഷിക്കുന്നു. രണ്ട് മന്ത്രിമാർക്കും മംഗളാശംസകൾ നേരുന്നു. ഇവർ ചീത്തപ്പേരൊന്നും ഉണ്ടാക്കാതെ ഇനിയുള്ള കാലം സ്വസ്ഥമായിട്ട് ഭരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും ആശംസിക്കുകയും ചെയ്യും.